നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആശ്വാസമേകാൻ നടനും ടെറിട്ടോറിയൽ സൈന്യത്തിൽ ലഫ്റ്റനന്റ് കേണലുമായ mohanlal എത്തി. സൈനിക യൂണിഫോമിൽ മേജർ രവിക്കൊപ്പമാണ് എത്തിയത്. സൈനിക ക്യാമ്പിൽ എത്തിയ ശേഷമാണ് അദ്ദേഹം ദുരിതബാധിതരെ കാണാനെത്തിയത്. ദുരിതബാധിതരെ സന്ദർശിച്ച ശേഷം mohanlal ദുരന്തഭൂമിയായ മുണ്ടക്കൈയിലും എത്തി. സൈനിക അകമ്പടിയിലായിരുന്നു യാത്ര. വയനാട്ടിലേത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമാണിതെന്നും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും mohanlal പറഞ്ഞു. വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ മൂന്ന് കോടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. സൈന്യത്തിനും മറ്റ് രക്ഷാപ്രവർത്തകർക്കും mohanlal അഭിനന്ദനം അറിയിച്ചു. നേരത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ താരം സംഭാവന ചെയ്തിരുന്നു. mohanlal പങ്കുവച്ച വൈകാരികമായ വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. wayaand ദുരന്തബാധിതർക്ക് ആശ്വാസം പകരാൻ നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, fire and rescue, N D R F, police, സന്നദ്ധ സംഘടനകൾ, ആശുപത്രികൾ, പ്രദേശവാസികൾ എന്നിങ്ങനെ ഒരു കല്ലെടുത്ത് മാറ്റിവെക്കുന്ന ഒരു കുട്ടി പോലും ഇതിന്റെ ഭാഗമായി മാറുമെന്നും mohanlal ചൂണ്ടിക്കാട്ടി.
ഒന്ന് ബാക്കോട്ട്, ഒന്ന് ബാക്കോട്ട്, പ്ലീസ് പ്ലീസ്. പറഞ്ഞില്ല, എത്ര പ്രാവശ്യം പറയണോ? ചേട്ടാ, വെള്ളം പറഞ്ഞു കുറച്ച് കുറച്ച് നിങ്ങൾക്ക് സമയം കിട്ടും, സമയം കിട്ടും. കുറച്ച് ബാക്കോട്ട്.
പുറകെ പോകുന്നടാ.
ഒന്ന് ഒന്ന് ബാക്കോട്ട്, ഒന്ന് ബാക്കോട്ട്. നിങ്ങൾക്ക് സമയം കിട്ടും. പറഞ്ഞില്ലേ, ഞങ്ങൾ എനിക്ക് പറഞ്ഞു ടൈമുണ്ട്.
ഗാഡി ജായേഗാ.
കളിയാണ്. ഒന്ന് ബാക്കോട്ട്, ബാക്കോട്ട്.
The masjid area went again.
That's why it's climbed up so much. Unimaginable to see a boulder that size coming next to the masjid.
आओ। मैं मैं अंदर से।